നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഇനി വരാൻ അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. ഒരു 9 മണിയോടുകൂടി എവിടേക്കാണ് നമ്മുടെ കേരളത്തിലെ കാറ്റ് വീശുന്നത് എന്ന് അറിയാൻ സാധിക്കും. വോട്ടെണ്ണൽ കൃത്യം 8 മണിയോടുകൂടി തന്നെ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. പലരും പല സ്ഥാനാർത്ഥികളും വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്, വോട്ടിംഗ് ഏജന്റുമാരും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരുടെയും ശ്രദ്ധ പ്രധാനമായും പാലക്കാടേക്ക് പോവുകയാണ്. പാലക്കാട് എന്ന് പറയുന്ന ഈ ഒരു പേരും രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടം, രാഹുൽ ഈശ്വർ, ഇപ്പൊ ഈ പേരൊക്കെ തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ നിറഞ്ഞു കേട്ട വാർത്തകളും പേരുകളും ഒക്കെയാണ്. രാഹുൽ മാങ്കൂട്ടം പാലക്കാട് എത്തിയതും വോട്ട് ചെയ്യാൻ എത്തിയതും ഒക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. മാത്രമല്ല, ആദ്യഘട്ടം മുതൽ തന്നെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടും പാലക്കാട് നിന്നും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിക്കും വീടാന്തരം കയറി ഇറങ്ങി വോട്ട് പിടിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടം നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് പാർട്ടിയിൽ നിന്നും അതൊരു ചെറിയ വിമർശനങ്ങൾക്കിടയാക്കിയെങ്കിലും പോലും അദ്ദേഹം കൃത്യമായി തന്നെ വോട്ട് പിടിക്കാനായി ഇറങ്ങിയിരുന്നു. എന്നാൽ അങ്ങനെ വോട്ടൊക്കെ പിടിച്ച് വോട്ട് ചോദിച്ച് നടക്കുന്നിടയിലാണ് അദ്ദേഹത്തിനെതിരെ ആദ്യ ബലാത്സംഗ കേസ് പുറത്തു വരുന്നത്. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുകയും പോലീസ് എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുമെന്ന ഘട്ടം എത്തിയപ്പോൾ പ്രചരണ വേളയിൽ നിന്നുമാണ് രാഹുൽ മാങ്കൂട്ടം ഒളിവിലേക്ക് പോയത്. എന്തായാലും പിന്നീട് 15 ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം അദ്ദേഹം പാലക്കാടേക്ക് എത്തുകയും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയും ഒക്കെ വന്നിരുന്നു. ഒരു മാസ് എൻട്രി തന്നെയായിരുന്നു രാഹുൽ നടത്തിയിരുന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ രാഹുലിന്റെ കേസൊക്കെ തന്നെ മാറ്റിവെച്ച് നോക്കുകയാണെങ്കിൽ ഇനി നമുക്ക് പാലക്കാടേക്ക് വരികയാണെങ്കിൽ പാലക്കാട് നഗരസഭ കഴിഞ്ഞ 10 വർഷമായി BJP കോട്ടയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് BJP ഇടം വലമില്ലാതെ കണ്ണും മൂട്ടിയാണ് നഗരസഭ പിടിച്ച് എടുത്തുകൊണ്ടിരിക്കുന്നത്. LDF കളത്തിലേ ഇല്ല എന്ന് പറയുമ്പോഴും ചില ത്രിതല പഞ്ചായത്തുകളിൽ LDF ലീഡും ഉണ്ടായിരുന്നു. UDF ഇതെങ്ങാനും പിടിക്കുമോ എന്ന ചോദ്യം ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ 10 വർഷത്തെ ഭരണം മതിയായി, അതുകൊണ്ട് UDF പിടിക്കും എന്ന് പലരും പറഞ്ഞിരുന്നു. UDFന് ലോകസഭ സീറ്റ് കൃത്യമായി തന്നെ UDF പിടിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. 10 വർഷമായി BJP ആണ് ഈ ഒരു കോർപ്പറേഷൻ ഭരിക്കുന്നത് എങ്കിൽ ഇത്തവണ ആരത് പിടിക്കുമെന്ന ചോദ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയം മാക്സിമം കത്തിക്കയറ്റാനായി ഇവർ ശ്രമിച്ചുവെങ്കിലും രാഹുൽ മാങ്കൂട്ടം വിഷയം ഏശില്ല എന്നാണ് പലരും പറയുന്നത്. എന്തായാലും രാഹുൽ കാരണം രാഹുൽ തുണയ്ക്കുമോ അല്ലെങ്കിൽ UDF തോൽക്കുകയാണെങ്കിൽ അതും ഇനി രാഹുലിന്റെ തലയിലേക്ക് വരുമോ എന്ന ചോദ്യവും ഒക്കെ തന്നെയുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കളത്തിൽ പലരും ഇറങ്ങുന്നുണ്ട്. 100% പാലക്കാട് ജനവും രാഹുലിനൊപ്പമാണ് എന്നും പറയുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് വിജയിക്കുകയാണെങ്കിൽ അത് രാഹുലിന്റെ കൂടി വിജയമായി മാറാനുള്ള സാധ്യതയുണ്ട്. രാഹുൽ ഇപ്പോഴേ ഒരു പക്ഷെ വിജയം വയ്ക്കുകയാണെങ്കിൽ പടക്കൊക്കെ പൊട്ടിച്ച പായസമൊക്കെ വിളമ്പി ഒരു പക്ഷെ ആഘോഷിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. എന്തായാലും അതുകൂടി എല്ലാവരും ക്രൂഷ്യലായി ഉറ്റുനോക്കുന്നുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് പാലക്കാട് പത്തനംതിട്ടയിലായിരുന്ന ഈ രാഹുലിന്റെ വോട്ട് പാലക്കാടേക്ക് മാറ്റിയത് എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതുകൂടി കണക്കിലെടുത്താണ് അദ്ദേഹം ആ വോട്ടിംഗ് ദിനത്തിന്റെ അവസാന മണിക്കൂറിൽ അദ്ദേഹം വരികയും വോട്ട് ചെയ്യുകയും പിന്നീട് പോവുകയും ഒക്കെ ചെയ്തത്. ഇനി നമുക്ക് വോട്ടിനുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ 5 റൗണ്ടുകളാണുള്ളത്. 5 കൃത്യമായി പറയാൻ പറ്റില്ല, 4.5 റൗണ്ടുകളാണ് പാലക്കാട് നഗരസഭയിൽ ഉണ്ടാകുന്നത്. അതിൽ ഈ രണ്ട് റിട്ടേണിംഗ് ഓഫീസർമാരും റിട്ടേണിംഗ് ഓഫീസർമാരുടെ കീഴിൽ രണ്ടാൾക്കാരും വരുന്നുണ്ട് എണ്ണാനായി. ആദ്യ റൗണ്ടിൽ 1 മുതൽ 6 വരെയാണ് എണ്ണുന്നത്. 6 6 വീതമാണ് എണ്ണാൻ തുടങ്ങുന്നത് ഓരോ റൗണ്ടിലും. അങ്ങനെ 12 വാർഡുകളാണ് ഉണ്ടാകുന്നത്. ആദ്യം 1 മുതൽ 6 വരെയും പിന്നീട് 28 മുതൽ 32 വരെയുമാണ് എണ്ണുന്നത്. ആദ്യഘട്ടത്തിൽ BJP, LDF, welfare പാർട്ടിക്കും UDFിലും ഒക്കെ തന്നെ മുൻതൂക്കമുള്ള പാർട്ടി കേന്ദ്രങ്ങളിലും മുൻതൂക്കമുള്ള കേന്ദ്രങ്ങളിലുമൊക്കെയാണ് എണ്ണാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും പാലക്കാടാണ് ജനം ശ്രദ്ധിക്കുന്നത്. ഇനി കേരളത്തിലെ മറ്റ് ജില്ലകളിലേക്ക് വരികയാണെങ്കിൽ വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഒരു 9, 9:30, 10 മണിയോട് കൂടി തന്നെ ഏകദേശ ധാരണ നമുക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ആർക്കൊക്കെ വിജയം ലഭിക്കും, ആർക്കൊക്കെ പരാജയം ലഭിക്കും, ഇനി ആർക്കൊക്കെ വിജയിച്ചാൽ രാഹുലിന്റെ ക്രെഡിറ്റായും ആരൊക്കെ പരാജയപ്പെട്ടാൽ രാഹുൽ തലയിലാകുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.